യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇന്ത്യ ഇന്ന് സൂപ്പർ പവറായി ഉയരുകയാണ് എന്നതിന്റെ തെളിവായിരുന്നു യോഗി ട്രംപിന് നൽകിയ മുന്നറിയിപ്പ്. നിങ്ങളുടെ വിപണി ഞങ്ങൾക്ക് മുന്നിൽ കൊട്ടിയടച്ചു. എന്നാൽ നിങ്ങൾക്ക് പകരം 10 രാജ്യങ്ങളുമായി തന്നെ വ്യാപാര കരാറിൽ ഏർപ്പെടാൻ വലിയ കാലയളവൊന്നും ഞങ്ങൾക്ക് വേണ്ട. മറ്റു പല രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് UK, UAE, European രാജ്യങ്ങൾ എന്നിവയുമായി തന്നെ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പുതിയ വിപണി തേടുകയാണെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമായ മുന്നറിയിപ്പാണ് ട്രംപിന് നൽകിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ട്രംപിന്റെ വിരട്ടൽ നയമൊന്നും ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മോദിയുടെ മുന്നിൽ വില പോകില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോൾ ഈ വാക്കുകളിലൂടെ തന്നെ ഓരോ ഇന്ത്യക്കാരന്റെ മനസ്സിലേക്കും എത്തുന്നതെന്നതും മനസ്സിലാക്കാൻ സാധിക്കുന്നു. യുഎസ് ഇന്ത്യക്കെതിരെ ചുമത്തിയ പിഴ തീരുവയിൽ ഒട്ടും തന്നെ ഭയമില്ല എന്നും അദ്ദേഹം യുപിയിൽ നടക്കുന്ന നാലാമത് കാർപ്പറ്റ് എക്സ്പോയിൽ 49ാമത് അന്താരാഷ്ട്ര കലിൽ മേളയിൽ പോലും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എക്കാലവും യോഗിയാകട്ടെ മുസ്ലിം വിരുദ്ധനാണ് എന്ന് മുദ്ര കുത്തിയവർക്ക് കൂടി അദ്ദേഹം ഒരു ചുട്ട മറുപടി തന്നെയാണ് ഈ ഒരു പ്രസംഗത്തിലൂടെ നൽകിയിരിക്കുന്നത്. കാരണം ഹാജി ഹമീദ് എന്ന ഒരു മുസൽമാനായ കാർപ്പറ്റ് നിർമ്മാതാവായ ബിസിനസ്സുകാരന് മോദിയോടുള്ള അകമഴിഞ്ഞ ബഹുമാനം മാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യോഗി മുസ്ലിം വിരുദ്ധനാണ് എന്ന് മുസ്ലിം മതമൗലിക സംഘടനയുടെ ഒരു പ്രചാരവേലയായി അതിനെ തകർക്കുന്നതാണ് എന്നും ഈ ഒരു രീതിയിൽ ഹാജി ഹമീദിന്റെ യോഗി സ്തുതിയിൽ വന്നിരുന്നു. തങ്ങളുടെ പ്രതിബദ്ധത കാർപ്പറ്റ് വ്യവസായത്തിന് പുതിയൊരു വഴിത്തിരിവ് നൽകുകയാണ് ചെയ്തതെന്നായിരുന്നു ഇത് പറഞ്ഞു നിർത്തിയപ്പോൾ, അതായത് ഹാജി സലീം ആകട്ടെ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞു നിർത്തിയപ്പോൾ സദസ്സിൽ നിന്നും ഉയർന്നത് വലിയൊരു രീതിയിലുള്ള കയ്യടി തന്നെയായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു വ്യക്തിയായ, അതായത് അനിൽ സിംഗ് എന്ന മറ്റൊരു ബിസിനസ്സുകാരനാകട്ടെ ഇതിൽ ഊന്നൽ നൽകിയത് മിസാപൂർ വന്ധ്യ ഇടനാഴിയുടെ ഒരു വളർച്ചയെ ഉദ്ഘോഷിക്കാനായിരുന്നു. അതേപോലെ തന്നെ ഇതിലെല്ലാം തന്നെ ചുറ്റുമുള്ള പ്രദേശത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗത്തിൽ വലിയ രീതിയിലുള്ള കയ്യടി ലഭിക്കാൻ ഇത് കാരണമായതും എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞ ചില നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ ഇദ്ദേഹം കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ള ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിന് യോഗി ഉടൻ തന്നെ മറുപടി നൽകിയതായും നമുക്ക് കാണാൻ സാധിക്കുന്നു. മാത്രമല്ല, ഈ മൂന്ന് മേഖലകളിലെല്ലാം തന്നെ ഒരൊറ്റ മേഖലയായി കൊണ്ട് അല്ലെങ്കിൽ അതിലേക്ക് എത്തിക്കാനുള്ള ഒരു വികസനമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ബദോഹി, വാരണാസി, മിസാപൂർ മേഖലയുടെ ഒരു വികസനം അത് നടന്നു വരികയാണ്. ഈ മൂന്ന് മേഖലകളും ഒരൊറ്റ മേഖലയായി തന്നെ കൊണ്ടുവരാനുള്ള വികസനമാണ് നടക്കുന്നതെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നതും. അതേപോലെ കാർപ്പറ്റ് നിർമ്മാതാക്കളും കാർപ്പറ്റ് കയറ്റുമതിക്കാരും യുഎസ് തീരുവയെ പേടിക്കേണ്ടതില്ല എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. വെല്ലുവിളികൾ എല്ലായ്പ്പോഴും അതിനോടൊപ്പം തന്നെ പുതിയ അവസരങ്ങളും പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. യുഎസ് ഇന്ത്യക്കെതിരെ പിഴ തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ യുഎസ് എന്ന ഒരൊറ്റ രാജ്യത്തിന്റെ തീരുമാനമാണ് UAE, UK, European രാജ്യങ്ങൾ എന്നിവയുമായി തന്നെ സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കാൻ നമ്മൾ തീരുമാനിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അത് നമ്മളുടെ വ്യവസായങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നൽകും.
യുഎസ് തീരുവയുടെ പ്രത്യാഘാതം പഠിക്കാനായി തന്നെ 10 അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് എന്നും ഏതെങ്കിലും ഒരു രാജ്യം വലിയ തോതിൽ തീരുവ ചുമത്തിയാൽ തകരുന്നതൊന്നുമല്ല ഇന്ത്യയുടെ വ്യവസായങ്ങൾ എന്നത് അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ട്രംപിന് നേരെ ഒരു വെല്ലുവിളി അദ്ദേഹം നടത്തുകയും ചെയ്തു. വ്യവസായങ്ങളെ രക്ഷപ്പെടുത്തുക എന്നത് മാത്രമല്ല, അവയെ പുതിയൊരു ഉയരത്തിലേക്ക് എത്തിക്കുക എന്നതും നമ്മുടെ ലക്ഷ്യമാണ് എന്നും ഒരു രാജ്യം നമ്മുടെ മാർഗമടച്ചാൽ മറ്റു 10 രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ അതേ പാതയിലൂടെ തന്നെ നമ്മൾ മറ്റൊരു പാത ഒരുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.